ഏറ്റവും വലിയ കാമിലായ പണ്ഡിതൻ, കാമിലായ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ.
ഈ നൗഷാദ് ഉണ്ടല്ലോ, ഈ നൗഷാദ് അവൻ്റെ ഒരു ഇഷ്ടക്കാരനായ ഒരു ജയിൽ പുള്ളിനെ, ഒരു ഗുണ്ടനെ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുടുംബവുമായി ബന്ധമുള്ള ഒരാളെ പറഞ്ഞയച്ചു.
എൻ്റെ വീട്ടിലേക്ക് ഒരു ഗുണ്ടനെ, ഒരു ജയിൽ പുള്ളീനെ പറഞ്ഞയച്ചു. അവൻ്റെ പൈസ കിട്ടാൻ വേണ്ടി എന്ന് അങ്ങനെ പറഞ്ഞ് പറഞ്ഞയച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇത്ര കള്ളസന്യാസികളും ഓൺലൈൻ തട്ടിപ്പുകാരും മതങ്ങളുടെ പേരിൽ, ഏത് മതമെന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാ മതങ്ങളിലും ഇത്തരം കാര്യങ്ങൾ, ചൂഷണങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലും ഉപരി നമ്മുടെ ഇസ്ലാം മതത്തിൻ്റെ പേരിൽ, ഇസ്ലാം മതത്തിൽപ്പെട്ട പെട്ടവരല്ല, ഇസ്ലാമിൻ്റെ പേരിൽ ചെയ്യുന്ന ദരിദ്രവാസികൾ, ജോലി ചെയ്ത് ജീവിക്കാത്തവർ, പണ്ഡിത വേഷധാരികൾ ചെയ്യുന്ന ഓൺലൈൻ ഓഫ്ലൈൻ തട്ടിപ്പു പരിപാടികളെ അവസാനിപ്പിക്കണം. അവർക്കെതിരെ അന്വേഷണം തുടങ്ങണം, നടപടി ഉണ്ടാകണം. ഇവന്റെ കാര്യം തന്നെ നോക്കിയാൽ മതി. ആ ന്യൂസ് ഒന്ന് കേട്ടോളൂ.
കാര്യം ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് പറഞ്ഞ യുവതിയെ ബലാത്സംഗം ചെയ്തയാൾ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മലപ്പുറം കാളികാവ് സ്വദേശി സജിൻ ഷറഫുദ്ദീനെയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു ആത്മീയ യൂട്യൂബ് ചാനൽ വഴിയാണ് സജിൻ ഷറഫുദ്ദീനെ ഈ യുവതി പരിചയപ്പെട്ടത്. മിറാക്കിൾ പാത്ത് എന്നാണ് ഈ ഇയാളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. പ്രേക്ഷകർ ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ പറയുന്നു. മിറാക്കിൾ പാത്ത് എന്നാണ് ഇയാളുടെ ഈ സിദ്ധനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇയാളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. താൻ മഹ്ദി ഇമാം എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. മഹ്ദി ഇമാം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇയാൾ മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ നടത്തി വരുന്നത്. ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഈ മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനല് ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളത് കൂടിയാണ്. ആഭിചാരക്രിയ തനിക്ക് വശമുണ്ട് എന്ന് വിശ്വസിപ്പിച്ചാണ് ഇയാൾ യുവതിയുമായി ബന്ധം സ്ഥാപിച്ചത്. ഈ ആഭിചാരത്തിലൂടെ തനിക്ക് ദിവ്യഗർഭം ഉണ്ടാക്കിത്തരാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞാണ് ആ യുവതിയെ അയാൾ യുവതിയുമായി അയാൾ അടുപ്പം കാണിക്കുന്നതും അതിനുശേഷം യുവതിയുമായി യുവതിയെ ബലാത്സംഗം ചെയ്യുന്നതും എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.